ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്കൂൾ വിട്ട് വരാണ്, വൈകുന്നേരമാണ്. അപ്പം ഇന്ന് നമ്മൾ കോഴിക്കൂട്ടിന്റെ കാണിച്ചു കൊടുക്കാൻ പോവാണ്. അതിന് മുന്നേ എല്ലാവരും ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ഇടണം. ചെറിയ കുട്ടികളാണ് ഇത്. 15 ദിവസമുള്ളൂ, 15 ദിവസമാണ്. അപ്പൊ ഈ വിരിഞ്ഞു 15 ദിവസമുള്ളൂ. ഇത് മറ്റേതാണ്. ഇത് നമ്മളെ വലിയ കോഴിക്കൂടാണ്, നമ്മളെ വലിയ കോഴിക്കൂട്. അതിന് മുന്നേ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ അതിന് മുന്നേ നമുക്കൊന്ന് ക്ലിയർ ആക്കിയേക്കാം. അപ്പൊ അത് അവിടെ അടുക്കട്ടെ. ഇതിലാണ് നമ്മൾ കോഴിക്കൂട്ടുകള്, കോഴികള്, വലിയ കോഴികൾ ഇതിലാണ്. അപ്പൊ നമുക്കിതൊന്ന് തുറന്നേക്കാം. അതിന് മുന്നേ നമ്മളിവിടെ ഓല ഉണ്ട്. ഓല ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ കൂടിനടുത്ത് പോയാണ്ട് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കതൊന്ന് തുറന്നേക്കാം. പൂവുണ്ട്. അതിന് മുന്നേ നമ്മൾ ഇതൊക്കെ നമ്മൾ തുറന്നിട്ടുണ്ട്. നമ്മൾ അതിനുള്ളിലാണ്. അപ്പൊ അതിനുള്ളിലാണ്. പൂവൻ പൂവൻ. ഇപ്പൊ ഉള്ള വലിയ കോഴിക്കളെന്ന് പറഞ്ഞാൽ അതാണ് കറുത്തത്. ഇവിടൊക്കെ വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. ഇത് ഫുഡാണ് കേട്ടോ. അതിലെ കപ്പ വെച്ച് അപ്പൊ അത് ഒരു മര എന്തോ സാധനമാണ്, മരാണ്, തെങ്ങാണ്, ചെറിയ തെങ്ങാണ്. അപ്പൊ ഈ ഇതിലുള്ള വലിയ കോഴിക്കളെന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ രാവിലെ നമ്മളിങ്ങനെ കൂകി വിളിക്കുന്ന സാധനമാണ്. അല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്ക് ബട്ടണും ഒന്ന് ചെയ്തേക്ക്, കമൻറ്റും ഇട്ടേക്ക്. ബായ്.